ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. കർക്കിടക മാസത്തിൽ കർക്കിടക വാവിൻ്റെ അന്ന് മധ്യ തിരുവിതാംകൂറിലൊക്കെ കാണുന്ന ഒരു ആചാരമാണ് ഈ അരി വറവ്. അരി വറവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുഴുക്കലരിയാണ്, അതായത് മട്ട അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ എടുക്കണം കേട്ടോ. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആകുമ്പോൾ അത് ഒരുപോലെ വറുത്ത് കിട്ടും. ഇത് കുറച്ച് ടൈം എടുക്കും ഇത് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. സാധാരണ വാവിൻ്റെ അന്ന് വൈകുന്നേരം ദോശയൊക്കെ ഉണ്ടാക്കി അതുപോലെ തന്നെ ഈ അരിവറവും അതുപോലെ വാവടയും ഒക്കെ കൂടെയാണ് വിളക്കത്ത് വെച്ച് പിതൃക്കൾക്ക് കൊടുക്കുന്നത്. മധ്യ തിരുവിതാംകൂറിൽ മാത്രമേ ഉള്ളൂ എന്നെനിക്കറിയില്ല. പണ്ട് മുതലേ അമ്മയൊക്കെ ഇത് ചെയ്തു വരുന്നതാണ്. കരിഞ്ഞു പോവാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാനിപ്പോൾ ഒരു ബൗളിൽ ഒരു കപ്പ് അളവിൽ ആണ് അരി എടുത്തിട്ടുള്ളത്. ഇതിപ്പം വറുത്ത് ആയി വരുന്നുണ്ട്. നല്ല പൊട്ടുന്ന ഒച്ച കേൾക്കാം. കണ്ടോ, അതിൻ്റെ കളറൊക്കെ മാറുന്നുണ്ട്, ഒരു വൈറ്റ് കളറിലേക്ക് മാറും. ഇതിപ്പോൾ ഇവിടെ എല്ലാം ഒരുവിധം പൊട്ടി വന്നിട്ടുണ്ട്. എല്ലാം നല്ല വറുത്ത് വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തീ ഓഫ് ചെയ്തിട്ടാണ് ഇടുന്നത് കേട്ടോ. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പൊടിച്ച ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.